പിന്നെ പുലിപ്പല്ലി.
പുലിപ്പല്ല്.
എന്തായാലും ആ പയ്യൻ്റെ ഭാവി നഷ്ടപ്പെട്ടു. കാരണം മലേഷ്യയിൽ പോയാൽ കഞ്ചാവ് ഫ്രീ ആയിട്ട് വലിക്കാമല്ലോ. ഈ വലിക്കുകയോ പൊടി വലിക്കുകയോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് എനർജറ്റിക് ആവും.
ആ, പുലിപ്പല്ലിൻ്റെ പല്ല് വെച്ചിട്ടൊക്കെ മാല ചെയ്തെന്ന് പറഞ്ഞില്ല, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ റാപ്പർ സിംഗറാണ്.
അല്ല, ആളുകൾക്ക് ഭയങ്കര പെട്ടെന്ന് ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന ആളായിരുന്നു വേടൻ.
ആ,
പക്ഷേ ചെറുപ്പത്തിൻ്റെ എല്ലാ കുഴപ്പവും കാണൂലേ, കൊച്ചു പയ്യനല്ലേ, 10-30 വയസ്സല്ലേ ഉള്ളൂ. അവന് ഈ ഒരുപാട് ആരാധകർ, ലക്ഷങ്ങൾ വരുമാനം വരുമ്പം വഴിതെറ്റും. കാരണം 9 പേര് കൂടെ പിടിക്കുക എന്ന് പറയുമ്പോഴേ അപ്പോൾ അവൻ്റെ കൂടെ ഒരു ഗ്യാങ്ങുണ്ട്, അതിലേതെങ്കിലും ഒരുത്തൻ ഇങ്ങനെ വളർത്തിയെടുത്താൽ പറ്റും.
ആരാധകരെ കൂട്ടാനായിട്ടുള്ള ഇതിനായിരുന്നോ ഇങ്ങനെ?
പിന്നെ ഈ ആരാധകരെ കൂട്ടാനാണോന്ന് എനിക്ക് തോന്നില്ല. എനിക്ക് തോന്നുന്നു ഈ സ്റ്റേജിൽ വരുമ്പോൾ ഒന്ന് ആക്റ്റീവ് ആവാൻ പറ്റും എന്ന് പറയുന്നത് വലിക്കുന്നവർക്ക്. ഞാൻ വലിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. വലിക്കുകയോ പൊടി വലിക്കുകയോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് എനർജറ്റിക് ആവുമെന്ന് പറയുന്നു. ഭയങ്കരമായിട്ട് will power കിട്ടും. അപ്പോൾ അത് പിന്നെ ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴേക്കും കുഴഞ്ഞു പോകുമെന്നും പറയുന്നു.
ആ,
പക്ഷേ ആ സ്റ്റേജിൽ നിൽക്കുന്ന ആ 2-3 മണിക്കൂർ എനർജി കിട്ടാനായിരിക്കണം ഇവരൊക്കെ ഇത് ഉപയോഗിക്കുന്നത്. ഇതൊന്നും ഇല്ലാതെ മൈക്കിൾ ജാക്സണൊക്കെ മണിക്കൂർ കണക്ക് പാടിയിട്ടുണ്ട്. പിന്നെ പുലിപ്പല്ലി, ഈ പൈസ വരുമ്പോൾ ഒരു കൊഴുപ്പാണ് അത്.
പുലിപ്പല്ല്
കൊഴുപ്പെന്ന് പറയാൻ വേണമെങ്കിൽ
അത് ഇന്ത്യയിൽ നിന്നാണ് കണ്ടെത്തിയതെന്നും തമിഴ്നാട് ഒരു ഫാൻസാണ് പുള്ളിക്ക് കൊണ്ട് കൊടുത്തതെന്നും പറയുന്നു.
അത് ആയിരിക്കും. ഇത് അത് കണ്ടെത്തിക്കൊള്ളും. അവൻ തൈവാൻ എന്നൊക്കെ പറയുന്നു. തൈവാൻ എന്നാണെങ്കിൽ അവൻ തൈവാനിൽ നിന്ന് വാങ്ങിയതിന് ബില്ല് കാണിക്കണ്ടേ?
ഇത് നമുക്ക് ലീഗലി വാങ്ങിക്കാനുള്ള
അപ്പോൾ തൈവാനിൽ വാങ്ങിക്കാൻ പറ്റും, പക്ഷേ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
അവിടെ ഉപയോഗിക്കാം.
അവിടെ ഉപയോഗിക്കാനും പറ്റും. ഇപ്പം നമ്മൾ മലേഷ്യയിൽ പോയാൽ കഞ്ചാവ് ഫ്രീ ആയിട്ട് വലിക്കാമല്ലോ. ഈ ശ്രീനാഥ് ഭാസി ഷൂട്ടിങ് നടക്കുന്നിടത്തുനിന്ന് ഓടി എയർപോർട്ടിൽ ചെന്ന് മലേഷ്യയിൽ പോകണം എന്തിനാ?
ആ
വലിക്കാനല്ലേ. അപ്പോൾ അവിടുത്തെ നമുക്ക് ഇന്ത്യക്കൊരു നിയമമില്ല, ആ നിയമം അനുസരിച്ചല്ലേ പറ്റും. എന്തായാലും ആ പയ്യൻ്റെ ഭാവി നഷ്ടപ്പെട്ടു. കാരണം അവനെ ഇന്ന് ഇടുക്കിയിൽ ഈ സർക്കാരിൻ്റെ 4-ാം വാർഷികത്തിൽ അവൻ പങ്കെടുക്കേണ്ട അവൻ്റെ പ്രോഗ്രാം വെച്ചിരുന്നതാണ്, അതൊക്കെ ക്യാൻസൽ ചെയ്തു.
ആ, ക്യാൻസലായെന്ന് പറഞ്ഞു.
എന്ത് ചെയ്യാനെന്നേ, ചെറുപ്പക്കാരിങ്ങനെ ആയാൽ എന്ത് ചെയ്യാൻ പറ്റും? വലിയും കുടിയില്ലെങ്കിൽ കലയില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതാണ് പ്രശ്നം. പിന്നെ വലിയ വായിൽ ചെറിയ വായിൽ വലിയ വർത്താനമൊക്കെ പറയുന്നൊരു പയ്യനാണ്, അതിൻ്റെ ശത്രുക്കളുണ്ടാവാം. പിന്നെ അവൻ്റെ പെട്ടെന്നുള്ള വളർച്ചയിൽ അസൂയുള്ളവരുണ്ടാവാം.
പുള്ളിയെ ആരും ഒറ്റി കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്.
ഒറ്റിയൊന്നുമല്ല, ഒറ്റിയും കിട്ടിയൊന്നുമല്ല. ഇത് ഈ എറണാകുളത്തെ എല്ലാ ഫ്ലാറ്റുകളും പോലീസ് അല്ലെങ്കിൽ ആൻറ്റി നാർക്കോട്ടിക് വിങ് പുള്ളി തൊട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അത് ഇനിയും തുടരും. അല്ലെങ്കിൽ പിന്നെ മറ്റേ ഉണ്ടയൊക്കെ എടുത്ത സംവിധായകനെയൊക്കെ പോയി പിടിച്ചില്ലേ, ഇവനെ മാത്രമല്ലല്ലോ, ഒരാളിനെയാണ് പിടിച്ചെങ്കിൽ ശരി, ആരെങ്കിലും ഒറ്റി കൊടുത്തെന്ന് പറയാം.
ആ,
ഇത് അവർ നന്നായിട്ട് കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നു.
ശരി.